ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം 5 ശ്ലോകം 5. യൽ സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരപി ഗമ്യതേ. ഏകം സാംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. യൽ സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരപി ഗമ്യതേ. ഏകം സാംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതവുമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. ഭാവാർത്ഥം: തത്വചിന്താപരങ്ങളായ ഗവേഷണങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശ്യം ജീവിതത്തിൻ്റെ പരമലക്ഷ്യം കണ്ടെത്തലാണ്. ജീവിതലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണെന്നിരിക്കെ അതിലേക്കെത്തിക്കുന്ന ഈ രണ്ട് പദ്ധതികളുടെയും അന്തിമ നിർണയത്തിൽ വ്യത്യാസങ്ങളില്ല. സാംഖ്യസിദ്ധാന്തത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഗവേഷണം ജീവസത്ത പരമാത്മാവിൻ്റെ അംശമാണ്, ഭൗതിക പ്രപഞ്ചത്തിൻ്റേതല്ല എന്ന നിഗമനത്തിലെത്തിക്കുന്നു. അതുകൊണ്ട് ജീവാത്മാവിന് ഭൗതിക പ്രപഞ്ചവുമായി യാതൊരു ബന്ധവുമില്ല. അവൻ്റെ പ്രവർത്തികൾക്ക് ഭഗവാനുമായി ബന്ധമുണ്ടായിരിക്കണം. കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തൻ്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. സാംഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലാകട്ടെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായി ബന്ധം സ്ഥാപിക്കലും. ഒരു പ്രക്രിയ വിരക്തിയെയും മറ്റേതാസക്തിയെയും ലക്ഷ്യമാക്കുന്നു എന്ന് ബാഹ്യമായി തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്നയാൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.